ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കൃപാസനം പത്രത്തിലെ സാക്ഷ്യങ്ങളുടെ പെരുമഴയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃപാസനത്തിൽ അടയാളങ്ങൾ, അത്ഭുതങ്ങൾ, പല വിധത്തിലുള്ള ശക്തമായ പ്രവർത്തികൾ എന്ന സാക്ഷ്യങ്ങളുടെ നേർക്കാഴ്ചയിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. ബാബു പി സി, പുതുപ്പലയെടുത്ത് ഹൗസ്, എറണാകുളത്തിൻ്റെതാണ് ആദ്യത്തെ സാക്ഷ്യം. സാക്ഷ്യത്തിന്റെ ഹെഡിങ് ഇങ്ങനെയാണ്: ഉടമ്പടി എടുക്കാൻ വന്നപ്പോഴും പുതുക്കാൻ വന്നപ്പോഴും വഴക്കും അടിയും ഉണ്ടാക്കി പോയ ഒരാളുടെ സാക്ഷ്യം. ഞാൻ രണ്ടു വർഷം മുമ്പ് ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ ഇവിടുത്തെ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിക്കുകയും പുതുക്കാൻ വന്നപ്പോൾ ഇവിടെ വാക്ക് തർക്കം ഉണ്ടായി പോയ ആളാണ്. കഴിഞ്ഞ മാർച്ചിൽ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പോയ പിറ്റേ ദിവസം തന്നെ ഇരുപത്തിയാറ് വർഷമായി എനിക്കുണ്ടായിരുന്ന മദ്യപാനം മാറി കിട്ടുകയും പത്ത് വർഷമായി എൻ്റെ കടയിൽ വിൽക്കാതിരുന്ന സാധനങ്ങൾ വിറ്റുപോവുകയും ചെയ്തു. മറ്റൊരു സാക്ഷ്യം അഞ്ജു സാറ, വാലേപ്പറമ്പിൽ, നിരണം, പത്തനംതിട്ടയുടേതാണ്. ആറു മാസമായി ജോലി തടസ്സം ഉടമ്പടി എടുത്തപ്പോൾ മാറി കിട്ടിയ അനുഗ്രഹ സാക്ഷ്യം. ഞാൻ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് ആറ് മാസത്തോളം ഒരു ജോലിക്ക് വേണ്ടി ഒരുപാട് ശ്രമിച്ചിട്ടും തടസ്സങ്ങൾ ആയിരുന്നു. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി ആഗ്രഹിച്ച ജോലിയിൽ ജോയിൻ ചെയ്യാനുള്ള കൺഫർമേഷൻ കോൾ വന്നു. കൂടാതെ ഒരു വർഷമായി എനിക്കുണ്ടായിരുന്ന ചുമയും ഗ്യാസിന്റെ പ്രശ്നവും മാറി കിട്ടുകയും ദിവസവും ബൈബിൾ വായിക്കുവാനുള്ള കൃപയും ലഭിച്ചു. മറ്റൊരു സാക്ഷ്യം സൂസി ആന്റണി, ചിറ്റേത്ത് ഹൗസ്, ഇരിട്ടി, കണ്ണൂർ. നാൽപ്പത്തിരണ്ട് വർഷമായി മദ്യപാനശീലം ഉടമ്പടി എടുത്തപ്പോൾ അമ്മ മാതാവ് എടുത്തു മാറ്റിയ സാക്ഷ്യം എന്ന ഹെഡിങ്ങോടുകൂടി. എൻ്റെ ഭർത്താവ് നാൽപ്പത്തിരണ്ട് വർഷമായി മദ്യപാനത്തിന് അടിമയായിരുന്നു. എപ്പോഴും ആത്മഹത്യ ചെയ്യണമെന്ന ചിന്തയായിരുന്നു. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി പൂർണ്ണമായും മദ്യപാനം മാറി കിട്ടി. കൂടാതെ മകന് പനി കൂടി രക്തത്തിലെ കൗണ്ട് കൂടിയ അവസ്ഥയിൽ ഉടമ്പടി തൈലം വിശ്വാസപ്രമാണം ചൊല്ലിപ്പുരട്ടി പ്രാർത്ഥിച്ചതിന്റെ ഫലമായി കൗണ്ട് കുറഞ്ഞു എന്നുള്ള അത്യുജ്വലമായ ഒരു സാക്ഷ്യമായിരുന്നു സൂസി ആന്റണിയുടേത്. മറ്റൊരു സാക്ഷ്യം ഉടമ്പടി ഇരുപത്തിയഞ്ച് വർഷത്തെ വഴി തടസ്സം അമ്മ മാതാവ് മാറ്റി തന്ന സാക്ഷ്യം എന്ന പേരിൽ മഹിഷ പണിക്കശ്ശേരിൽ, തൃപ്പൂണിത്തുറ, ഉദയംപേരൂരിൻ്റെതാണ്. ഞങ്ങളുടെ വീട്ടിലേക്ക് ഇരുപത്തിയഞ്ച് വർഷമായി വഴി ഉണ്ടായിരുന്നില്ല. കൃപാസനത്തിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി വഴി ലഭിച്ചു. കൂടാതെ എൻ്റെ കാലിൽ പതിനഞ്ച് വർഷമായി ഉണ്ടായിരുന്ന ചൊറിച്ചിലിൻ്റെ അസുഖം ഉടമ്പടി തൈലവും വെഞ്ചരിച്ച ഉപ്പും പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി മാറി കിട്ടിയെന്നുള്ള അത്യുജ്വലമായ ഒരു സാക്ഷ്യമാണ് മഹിഷ പണിക്കശ്ശേരിയുടേത്. മറ്റൊരു സാക്ഷ്യം അനുമോൾ തോമസ്, കുളമാം തട്ടേൽ വീട്, അയ്യൻകുന്ന്, ഇരിട്ടി, കണ്ണൂരിൻ്റേതാണ്. ഉടമ്പടി ഏഴ് വർഷമായി ജോലി തടസ്സം അമ്മ മാതാവ് മാറ്റി തന്ന സാക്ഷ്യം. ഒരു നേഴ്സായ ഞാൻ ഏഴ് വർഷമായി ജോലി തടസ്സം നേരിട്ട് കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടപ്പോൾ പരീക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഒരുങ്ങിക്കൊള്ളാനും നീ എക്സാം പാസ്സാകും, അതിനുശേഷം ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തണമെന്ന് നേർച്ച നേരണമെന്നും പറഞ്ഞു. അതിനുശേഷം ഞാൻ ഒ ഇ ടി എക്സാം പാസ്സാകുകയും അയർലൻഡിൽ നേഴ്സായി ജോലി ചെയ്യുകയും ചെയ്യുന്നു. ലൈറ്റ് എ കാൻഡിൽ പ്രെയർ നാല് വർഷമായി മക്കളില്ലാത്ത ദമ്പതികളെ പരിശുദ്ധമ്മ സന്താന ഭാഗ്യം നൽകി അനുഗ്രഹിച്ച ഒരു സാക്ഷ്യമാണ് അപർണ ജോയ്, ഇടശ്ശേരി, നേലീശ്വരം, കൊറ്റമം. എൻ്റെ ചേച്ചിക്ക് നാല് വർഷമായി കുട്ടികൾ ഇല്ലായിരുന്നു.
ഞാൻ കൃപാസനത്തിൽ ലൈറ്റ് കാൻഡിൽ പ്രയർ ഇട്ട് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി ആരോഗ്യമുള്ള ഒരു ആൺകുഞ്ഞിനെ നൽകി പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചു. കൂടാതെ എനിക്ക് ന്യൂസിലൻഡിലേക്ക് പോകുന്നതിനുള്ള പ്രോസസ്സിംഗ് അഞ്ച് മാസം കൊണ്ട് തന്നെ അമ്മ മാതാവ് കംപ്ലീറ്റ് ആക്കി വിദേശത്ത് പോകുന്നതിനും സാധിച്ചു. കൃപാസന മാതാവ് അനേകായിരം സാക്ഷ്യങ്ങളിലൂടെ ഇപ്പോഴും ജീവിക്കുന്നു എന്നുള്ളതിന്റെ ശക്തമായ തെളിവുകളാണ് നമ്മൾ ഈ കേട്ട സാക്ഷ്യങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. അമ്മയോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിച്ചവരെ അമ്മ കൈവിടാത്ത പരിശുദ്ധ കന്യക മാതാവാണ്. വിശ്വസ്തയോടെ നീ നിന്റെ ഉടമ്പടിയിൽ ദൈവത്തോട് വ്യാപരിക്കുക, ബാക്കിയെല്ലാം ദൈവം നിനക്കായി സാധ്യമാക്കും എന്നുള്ള ആ ഒരു സത്യം ഇവിടെ അനർത്ഥമാവുകയാണ്. മറ്റൊരു സാക്ഷ്യത്തിന്റെ പെരുമഴയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ദൈവനാമത്തിൽ മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.